നല്ല മഴയാണ് ഗേസ്, നല്ല മഴ. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയല്ലേ? എന്തായാലും ആർക്കും ഒരു അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയും മഴയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഒരു പ്രശ്നം ഉണ്ടാവല്ലേ എന്ന് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാല്ലേ. ഇങ്ങനെയൊക്കെ മഴ പെയ്യുമ്പോൾ പേടിയാണ്, എന്തേലും സംഭവിക്കുമോ ഒരു പേടി തോന്നുള്ളൂ ഇങ്ങനെ നിർത്താതെ മഴ പെയ്യുമ്പോൾ. അത് എല്ലാവർക്കും ഉണ്ടാവും, എനിക്ക് മാത്രമല്ല. നമ്മുടെ മുറ്റവും കിണറിന്റെ അവിടെയൊക്കെ കിടക്കണ കണ്ട ആകെ ചമ്മലേ. അപ്പോൾ ചായയും കടിയും ഉണ്ടാക്കുക ഞാൻ. മുതിര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഈ ഷീറ്റുമ്മലേക്ക് വെള്ളം വീണ കാരണം ക്ലിയർ ആവുണ്ടാവില്ല അല്ലേ. പുട്ടിനിതാ നനച്ച് വെച്ചിട്ടുണ്ട്. മുതിര അടുപ്പത്തുണ്ട്. ഇന്നലെ മീൻകറി ഇന്നലെ മീൻകറിയായിരുന്നു. മീൻകറി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, ഇത് കുറച്ച് ചായയാണ് കേട്ടോ. പിന്നെ മീൻ വറുത്തതും ഉപ്പേരി ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്. അപ്പം ഇനി കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട് കേട്ടോ, അതൊക്കെ കഴുകണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.